ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Swedish മീറ്റ് ബോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ബീഫ് വെച്ചിട്ടുള്ള മീറ്റ് ബോളാണ് തയ്യാറാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സോർട്ടഡ് വെജീസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും ബ്രോക്കോളിയും മഷ്റൂമുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി മഷ്റൂം നല്ലപോലെ കഴുകിയിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ബ്രോക്കോളി നേരത്തെ തന്നെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മീറ്റ് ബോളിന് വേണ്ടിയിട്ട് നമുക്കൊരു സവാള വേണം. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബീഫിൻ്റെ മീറ്റ് ബോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിൻസ്ഡ് ബീഫാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഹാഫ് kg എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിൽ എൻ്റെതായ രീതിയിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് ബ്രെഡ് ക്രംസ് ഇല്ലേ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച മിൻസ്ഡ് മീറ്റിലേക്ക് നമ്മുടെ ഈ ഇപ്പോൾ വഴറ്റിയെടുത്ത ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അങ്ങനെ ഇത് എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബട്ടറിൽ ചെയ്താലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഓരോ മീറ്റ് ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഞാൻ ഒരു സൈഡായപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 to 15 minutes ഒക്കെ മതിയാകും. ഇതാ എൻ്റെ മീറ്റ് ബോളൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മീറ്റ് ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ മീറ്റ് ബോളും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇടയിൽ നമ്മുടെ വെജീസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി കുറച്ച് ഒലീവ് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ബ്രോക്കോളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂമും ചേർത്തതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സോട്ടഡ് വെജീസിൻ്റെത് അറിയാമല്ലോ, അധികം കുക്കാവേണ്ട കാര്യമില്ല. പക്ഷേ എനിക്കിവിടെ ഹസ്ബൻഡും കുട്ടികളും കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കുക്കാവണം. അതുകൊണ്ട് ഞാനത് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ മീറ്റ് ബോൾ ചെയ്ത സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണ് കാൽ കപ്പ് പോലെ മൈദ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ബീഫ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് നല്ലപോലെ തിക്കായതിനു ശേഷം അതിലേക്ക് നമുക്കൊരു 1.5 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പാലും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വൈറ്റ് സോസാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ എക്സ്ട്രാ പൊടികളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത് നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഒരു സ്പൈസിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ വെജീസൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. അതൊന്ന് മൂടി തുറന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതിൻ്റെ ഇടയിൽ വൈറ്റ് സോസ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീറ്റ് ബോൾസ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതൊന്ന് അതിൽ കിടന്നിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ മീറ്റ് ബോളൊക്കെ അതിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി വരുന്നുണ്ട്. അപ്പോൾ അത് തിളച്ച് വന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള ഡിന്നറൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.